രാസവളം കൂടാതെ ചെടികൾക്ക് നല്ല കരുത്തും ഒരുപാട് പൂക്കളും നൽകാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. ഇന്ന് വീട്ടിലുള്ള കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ള 2 വളങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. എന്തിനാണ് ഈ ഒരു വളത്തിനായി നമ്മൾ കറ്റാർവാഴ എടുക്കുന്നത്? കറ്റാർവാഴക്ക് എന്തൊക്കെയാ ഗുണങ്ങളുള്ളത്? നമുക്കതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കറ്റാർവാഴ വെറും ഒരു സൗന്ദര്യ വസ്തു മാത്രമല്ല, ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഹോർമോണുകൾ നമ്മളുടെ ഈ കറ്റാർവാഴയിലുണ്ട്. ഇത് ചെടികൾക്ക് പുതിയ വേരുകൾ വരാനും ചെടികൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങൾ മാറ്റാനും വളരെ ഉപയോഗപ്രദമാണ്. മുഖസൗന്ദര്യത്തിന് മാത്രമല്ല, തലയിൽ പുരട്ടാനുള്ള എണ്ണയ്ക്കും ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ചെടികൾക്കും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ദാ എൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല പോലെ കറ്റാർവാഴ ഉണ്ട്. അപ്പോൾ നമുക്ക് കറ്റാർവാഴ ഒന്ന് കട്ട് ചെയ്തെടുത്താലോ? ഇത് ഞാൻ ടെറസിന്റെ മേളിൽ വളർത്തുന്ന കറ്റാർവാഴയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പോട്ടിൽ തന്നെയാണ് ഇത് നട്ടുകൊടുത്തിരിക്കുന്നത്. ഇതല്ലാണ്ട് ഭംഗിക്ക് ഞാൻ ചെറിയ പോട്ടിലും നട്ട് വളർത്താറുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്ന തണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു കറ്റാർവാഴ വളർന്ന് പുറത്തേക്കാണ് കേട്ടോ പോന്നിരിക്കുന്നത്. അപ്പൊ ഞാനൊരു സപ്പോർട്ടോട് കൂടിയാണ് ആ ഒരു സൈഡിൽ വെച്ചിരുന്നത് വെച്ചത്. അപ്പൊ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ മഞ്ഞ കളറിലൊരു ദ്രാവകം വരാറുണ്ട്. അപ്പൊ നമുക്കൊരു 10 മിനിറ്റ് അതങ്ങോട്ട് ചാരി വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴുകി പൊയ്ക്കോളും. ഞാൻ ഏകദേശം 3 എണ്ണമാണ് കേട്ടോ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. കറ്റാർ വാഴ ഒരു ആസിഡ് സ്വഭാവമുള്ളതിനാൽ മണ്ണിന്റെ pH balance നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് കറ്റാർ വാഴയ്ക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ റോസാ ചെടികൾ പോലുള്ള ചെടികൾക്ക് വളരെ ഗുണകരമാണ് നമ്മളുടെ ഈ കറ്റാർ വാഴ. ഇനി കീടങ്ങളെ തടയാനാണെങ്കിൽ അതിനും ഫലപ്രദമാണ് കേട്ടോ ഈ ഒരു കറ്റാർ വാഴ. ഇത് നമ്മളൊന്ന് അരച്ചെടുത്ത് വളരെ നേർപ്പിച്ച് ഇലകളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മീലിബഗ്സ് പോലെയുള്ള ചെറിയ കീടങ്ങളെയൊക്കെ തടയാനായിട്ട് സാധിക്കും കേട്ടോ. കൂടാതെ പുതിയ വിത്ത് മുളപ്പിക്കാനും പുതിയ തണ്ടുകൾ നടുന്നതിനും ഒക്കെ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. ഇനിയിപ്പോ നമുക്ക് വളം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ആ യെല്ലോ കളറിലെ ദ്രാവകമൊക്കെ പോയതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെടി എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് കറ്റാർവാഴ എടുക്കാവുന്നതാണ്. ഞാനിപ്പോ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ദാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ വളത്തിനായിട്ട് ഞാൻ ദാ 3 ബോട്ടിലാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ 3 ബോട്ടിലും എന്താ ചേർത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദാ 3 ബോട്ടിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബോട്ടിൽ വന്നിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് കറ്റാർവാഴ നമ്മൾ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ടാമത്തത് അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. അരി കഴുകിയ വെള്ളത്തിലും നമുക്ക് ഇതേപോലെ കറ്റാർവാഴ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മളുടെ ചെടിയുടെ മെയിൻ ആയിട്ടുള്ള വളം എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റത്തെ നമ്മളുടെ സാധാ പച്ച വെള്ളത്തിൽ കലക്കിയിരിക്കുന്ന മിക്സ് ആണ് കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ ചേർത്ത് കൊടുത്താലും ചെടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ ഈ 3 ബോട്ടിലും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുളിപ്പിച്ചത് കൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ കറ്റാർ വാഴ അരച്ചത് ചേർത്ത് കൊടുത്തത്. അല്ലാതെ നമുക്ക് കഞ്ഞിവെള്ളത്തില് ഈ കറ്റാർ വാഴ ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി വെച്ചിട്ട് ഏകദേശം 5 ദിവസം വരെ വെച്ച് പുളിപ്പിച്ചതിന് ശേഷവും ആ ഒരു വളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതൊന്ന് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഒരു ബക്കറ്റിൽ ഇത്രത്തോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ചേർത്തിരിക്കുന്ന കറ്റാർവാഴയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കറ്റാർവാഴയും 5 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വളമായിട്ടത് മാറും കേട്ടോ. ഇന്നിപ്പോ ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത്രത്തോളം വെള്ളത്തിലെങ്കിലും നമ്മൾ ചേർക്കണം കേട്ടോ. ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെടികളുടെ ഇലകളുടെ ഗ്രോത്തിനും പൂക്കൾ ഉണ്ടാവാനൊക്കെ ഭയങ്കര നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു വളം കൂടിയാണ് കേട്ടോ ഇത്. കഞ്ഞിവെള്ളത്തിൽ ചേർത്തിരിക്കുന്ന കറ്റാർവാഴ ഭയങ്കര എഫക്റ്റീവാണ്. പൂക്കൾ ഉണ്ടാവാനും നല്ല കളർഫുൾ ആയിട്ട് നിൽക്കാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വളം നൽകാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വൈകുന്നേരം തന്നെയാണ് കേട്ടോ. അപ്പോ പൂവിടാണ്ട് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു വളം 2 ആഴ്ച കൂടുമ്പോൾ നമ്മളുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളിപ്പിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതില് നൈട്രജന്റെയും പൊട്ടാസ്യത്തിന്റെയും അളവ് വളരെ കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ ഇത് രണ്ടും നമ്മളുടെ ചെടികളുടെ വളർച്ചയ്ക്കും പൂക്കൾ ഉണ്ടാവാനും വളരെ ഉത്തമമാണ്. പ്രധാനമായും പൂക്കൾ വരുന്നതിന് മുന്നെയോ കായ്കൾ ഉണ്ടാവുന്നതിന് മുന്നേ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതില് നല്ലപോലെ പൂക്കളും കായ്കളും ഉണ്ടാകുന്നതാണ് കേട്ടോ. എൻ്റെ ഈ മുല്ലച്ചെടി പോയതായിരുന്നു കേട്ടോ. ഇത് ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് ഇതേപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഗ്രോത്ത് വന്നു തുടങ്ങിയത് കേട്ടോ. ഞാൻ കംപ്ലീറ്റ്ലി പോയി എന്ന് വിചാരിച്ചൊരു ചെടിയാണ്.
അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയ ഈ 3 വളങ്ങളും ചെടികൾക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായി അരി കഴുകിയ വെള്ളമാണ് എടുക്കുന്നത്. ഇതിന്റെ ഗുണങ്ങൾ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നമ്മളുടെ ചെടികളുടെ വേരിന് നല്ല ബലം കൊടുക്കാനായി അരി കഴുകിയ വെള്ളം ഉപയോഗിക്കുന്നു. മണ്ണിൽ ഗുണകരമായ ബാക്ടീരിയയുടെ വളർച്ചയ്ക്കും ഈ ഒരു അരി കഴുകിയ വെള്ളത്തിന് വളരെയധികം പങ്കുണ്ട്. അരി കഴുകിയ വെള്ളത്തേക്കാൾ ഗുണകരം പുളിപ്പിച്ച വെള്ളമാണെങ്കിൽ കൂടി അരി കഴുകിയ വെള്ളവും വളരെ ഉപകാരപ്രദമാണ് നമ്മളുടെ ചെടികൾക്ക്. അവസാനമായി ഞാൻ എടുത്തിരിക്കുന്നത് കറ്റാർവാഴ മാത്രം മിക്സ് ചെയ്ത വെള്ളമാണ്. ആദ്യം ഞാൻ പറഞ്ഞ വളത്തിന്റെ കൂട്ടത്തിൽ 2 വളങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മൂന്നാമത്തെ വളവും വളരെ ഉപയോഗപ്രദമായതുകൊണ്ടാണ് ഇതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. കറ്റാർവാഴ മാത്രം നല്ലൊരു വളമായും നല്ലൊരു ഹെൽപ്പിംഗ് ബൂസ്റ്ററായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളമാണ് കേട്ടോ. വേര് പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള പല ചെടികളും കറ്റാർവാഴ ജെല്ലിൽ മുക്കിയിട്ട് വേര് പിടിപ്പിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. കറ്റാർവാഴയുടെ ജെൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ആ ചെടി പുതിയ മണ്ണുമായിട്ട് പെട്ടെന്ന് ഒത്തുപോകാനായിട്ട് ചെടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കറ്റാർവാഴ ജെൽ കൊഴുപ്പുള്ളതിനാൽ മണ്ണിൽ ഈർപ്പം നിലനിർത്താനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കറ്റാർവാഴയുടെ ഉപയോഗം വളരെ വലുതാണ്. എല്ലാ രീതിയിലും കറ്റാർവാഴ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. മെഡിസിനായിട്ടും മുടികളുടെ വളർച്ചയ്ക്കും സൗന്ദര്യത്തിനും ചെടികൾക്കും എല്ലാം അത്യുത്തമമാണ് നമ്മളുടെ ഈ ഒരു കറ്റാർവാഴ. കെമിക്കൽ ഒന്നുമില്ലാണ്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വളങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ കറ്റാർവാഴ മാത്രം മതി. കറ്റാർവാഴ മാത്രമാണ് ഇതിന്റെ ഇൻഗ്രീഡിയന്റ്. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.